ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
യേശുവൻ.
ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം 119 145 തൊട്ട് 152 വരെ വായിക്കാം. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ഉത്തരമരുളണമേ. യഹോവേ, ഞാൻ ചട്ടങ്ങളെ പ്രമാണിക്കും. ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എന്നെ രക്ഷിക്കണമേ. ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കും. ഞാൻ ഉദയത്തിനു മുമ്പ് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു. നിന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വെക്കുന്നു. തിരുവചനം ധ്യാനിക്കേണ്ടതിന് എൻ്റെ കണ്ണ് യാമങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എൻ്റെ അപേക്ഷ കേൾക്കണമേ. കർത്താവേ, നിന്റെ ന്യായപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. ദുഷ്ടതയ്ക്ക് പിന്തുടരുന്നവർ സമീപിച്ചിരിക്കുന്നു. നിന്റെ ന്യായപ്രമാണത്തോട് അവർ അകന്നിരിക്കുന്നു. യഹോവേ, നീ സമീപസ്ഥനാകുന്നു. നിന്റെ കൽപ്പനകളൊക്കെയും സത്യം തന്നെ. നിന്റെ സാക്ഷ്യങ്ങളെ നീ എന്നേക്കും സ്ഥാപിച്ചിരിക്കുന്നു. പണ്ട് തന്നെ ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ഉത്തരമരുളണമേ. ആപത്തിൽ നിന്ന് പെട്ട ഒരാളെ പോലെ ആത്മാർത്ഥമായും അത്യാവശ്യമായുമുള്ളതാണ് അപേക്ഷിക്കുന്നത്. ദൈവം ഉത്തരം അരുളുന്നില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന വ്യർത്ഥമാണ്. എൻ്റെ പ്രാർത്ഥന കേൾക്കണം. ഭക്തൻ യാചിക്കുകയാണ്. ഞാൻ നിൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കും, നിൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കും. എൻ്റെ പ്രാർത്ഥന കേട്ട് ഉത്തരമരുളിയാൽ മതി. ഞാൻ ഉദയത്തിനു മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വെക്കുന്നു. ഭക്തൻ ദൈവത്തോട് നിലവിളിച്ചു തൻ്റെ ആവശ്യങ്ങൾ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. വചനം പഠനത്തിലും പ്രാർത്ഥനയും ഒന്നിച്ചു പോകണം. പൗലോസ് അപ്പോസ്തലന്മാർ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കുമെന്ന്. അപ്പോസ്തല പ്രവൃത്തികൾ 6:4. വചനം അറിയേണ്ടതുപോലെ അറിയുമ്പോൾ കൂടുതൽ പ്രായോഗികമായി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നു. യോഹന്നാൻ 15:7, എൻ്റെ വചനം നിങ്ങളിൽ വസിക്കും. നിങ്ങൾ വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്ന എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. വചനം പഠിക്കുന്ന തോറും അധികം പ്രാർത്ഥിക്കാനും സാധിക്കും. എന്നെ ജീവിപ്പിക്കണമെന്ന് ഭക്തൻ അപേക്ഷിക്കുകയാണ്. എല്ലാ പ്രശ്നത്തിനും പരിഹാരം നാം ആത്മീയമായി ജീവൻ പ്രാപിക്കുകയാണ് വേണ്ടത്. ദുഷ്ടന്മാർ ചുറ്റിലുമുണ്ട്, എന്നാൽ അവരെക്കാൾ അധികമായി ഞാൻ നിൻ്റെ ന്യായപ്രമാണത്തിൽ പ്രമോദിക്കുന്നു. കാരണം അത് സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുകയാണ്. നിന്റെ സാക്ഷ്യങ്ങളെ നീ എന്നേക്ക് സ്ഥാപിച്ചിരിക്കുന്നു എന്ന് ഞാൻ പണ്ട് തന്നെ അറിഞ്ഞിരിക്കുന്നു. ഭക്തൻ പറയുകയാണ്.
ഈ ഖണ്ഡികയിൽ ദാവീദിനെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ നോക്കാം. 1, അവൻ അധികാലത്തെ എഴുന്നേൽക്കുന്നവനായിരുന്നു. 2, താൻ ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. അവൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു, കർത്താവിനെ പോലെ. മത്തായി 26:36 തൊട്ട് 46 വരെ നമുക്കത് കാണാവുന്നതാണ്. പൗലോസിനെ പോലെ 2 കൊരിന്ത്യർ 2:12-5 കർത്താവിനോട് 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു, നിന്റെ ഹിതം എങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമെന്ന്, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് യേശു കർത്താവ് പ്രാർത്ഥിച്ചു. പൗലോസ് ഈ ശൂലം എന്നിൽ നീക്കണമെന്ന് 3 വട്ടം പ്രാർത്ഥിച്ചു. ശൂലം മാറിയില്ല. എൻ്റെ കൃപ നിനക്ക് മതിയെന്ന് ഉള്ള ശബ്ദം കേട്ടു. 3, രാവും പകലും തിരുവചനം ധ്യാനിക്കുന്നു എന്ന അനുഭവം. 4, സമയം തക്കത്തിൽ ഉപയോഗിക്കുന്നവൻ ആയിരുന്നു. പ്രാർത്ഥനയ്ക്കും വചനധ്യാനത്തിനും പ്രവർത്തനത്തിനും താൻ സമയം കണ്ടെത്തിയിരുന്നു. സഹോദരിമാരെ, നമുക്ക് ലഭിക്കുന്ന സമയം നാം എങ്ങനെ ചെലവഴിക്കുന്നു? ദൈവിക ചിന്തകളാലും നമ്മുടെ ഹൃദയം നിറയ്ക്കാം. വചന പഠനത്തിലും പ്രാർത്ഥനയിലും ഉറ്റിരിക്കാം. അനേകർക്കായി ഇടിവിൽ നിൽക്കാം. പൂർണ്ണ ഹൃദയത്തോടെ വിളിച്ചപേക്ഷിക്കാം. ദൈവവചനങ്ങളെ പ്രമാണിക്കാം. ദൈവവചനത്തിൽ പ്രത്യാശയുണ്ട്. വചനം ധ്യാനിക്കുക. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ അറിഞ്ഞിട്ടില്ല എങ്കിൽ അവർ കർത്താവ് വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ഇടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.